എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
Ration, gas, Aadhaar, biometric mustering, G S T, സ്കൂളിലെ അവധി, സമയമാറ്റം ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് വെള്ളിയാഴ്ചയോടുകൂടി ജൂലൈ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചു. ഇനി ശനിയാഴ്ചയും ഞായറാഴ്ചയും റേഷൻ കട അവധിയാണ്. ഇതിനുശേഷം ഓഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് ഞായറാഴ്ചത്തെ വീഡിയോയിൽ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. ഓഗസ്റ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടാണ്. ഫാസ്ടാഗുകൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് പുതിയ മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചു വർഷത്തിന് മുമ്പെടുത്തിട്ടുള്ള ഫാസ്ടാഗുകളെല്ലാം കെ വൈ സി നടപടികൾ പൂർത്തീകരിച്ച് അപ്ഡേറ്റ് ചെയ്യണം എന്നതാണ് പുതിയ നിയമം. അതായത് പഴയ ഫാസ്ടാഗുകളെല്ലാം മാറ്റി പുതിയത് ഒട്ടിക്കണം. മാത്രമല്ല, ഓഗസ്റ്റ് ഒന്ന് മുതൽ എല്ലാ ഫാസ്ടാഗുകളും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറുമായും ആർ സി നമ്പറുമായും ബന്ധിപ്പിച്ചിരിക്കണം എന്നതാണ് പുതിയ വ്യവസ്ഥ. പുതിയ വാഹന ഉടമകൾ ഫാസ്ടാഗ് വാങ്ങി തൊണ്ണൂറ് ദിവസത്തിനകം തന്നെ രജിസ്റ്റർ ചെയ്യുകയും വേണം. കൃത്യമായ വാഹന വിവരങ്ങൾ ഉപയോഗിച്ച് ഡാറ്റാബേസുകൾ പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. വാഹനങ്ങൾ കൃത്യമായി എളുപ്പത്തിൽ തിരിച്ചറിയുന്നതിന് വേണ്ടി വാഹനത്തിന്റെ മൂന്ന് സൈഡിൽ നിന്നുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. എല്ലാ ഫാസ്ടാഗുകളും ഒരു മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം എന്നും വ്യവസ്ഥ പറയുന്നു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജി എസ് ടി വകുപ്പിൽ നികുതി കുടിശ്ശിക ഒറ്റത്തവണയായി തീർപ്പാക്കുന്നതിനുള്ള അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പദ്ധതി ഓഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട്. കുടിശ്ശിക ഇളവുകൾക്ക് വേണ്ടി വ്യാപാരികൾക്ക് ഓപ്ഷൻ നൽകാവുന്നതാണ്. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര സർക്കാർ ജി എസ് ടി കൊണ്ടുവരുന്നതിന് മുമ്പുള്ള കുടിശ്ശികയും ഇപ്പോൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ട്. അവ ഒറ്റത്തവണയായോ ഗഡുക്കളായോ തീർപ്പാക്കുന്നതിനുള്ള സൗകര്യവും ലഭിക്കും. സർക്കാരിന് കിട്ടാനുള്ള നികുതി കുടിശ്ശിക പിരിച്ചെടുക്കുക എന്നതിൽ പുറമെ ഫയലുകൾ തീർപ്പാക്കി വകുപ്പിന്റെ പ്രവർത്തനം സുഗമമാക്കുക എന്നുള്ളതും ഇതിന്റെ ഉദ്ദേശമാണ്. അൻപതിനായിരം വരെയുള്ള നികുതി കുടിശ്ശിക പൂർണ്ണമായും എഴുതി തള്ളും. അൻപത് മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള എഴുപത് ശതമാനത്തോളം ഇളവുകളോടെ തീർപ്പാക്കാനും വ്യാപാരികൾക്ക് അവസരം ലഭിക്കും. ഓഗസ്റ്റ് മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചു. ഹോട്ടലുകളിലെ വാണിജ്യ പാചകവാതക സിലിണ്ടറിന് ചെറിയ കൂട്ടലാണ് വരുത്തിയിട്ടുള്ളത്. പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന് ആറര രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ ഒരു സിലിണ്ടറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ അൻപത് പൈസയാണ്. വിവിധ സിറ്റികളിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടാകും. നാല് മാസത്തെ വിലക്കുറവിന് പിന്നാലെയാണ് ഇപ്പോൾ ചെറിയ വില വർധനവുണ്ടായിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിലവിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അവസാന തീയതി ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണോ എന്ന സംശയം പല ആളുകളും ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെയൊരു അവസാന തീയതി ഇതിന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. എല്ലാവരും ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതിനൊരു അവസാന തീയതി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകളിൽ വഞ്ചിതരായിക്കൊണ്ട് തിരക്ക് കൂട്ടി ഓടേണ്ടതില്ല എന്നും ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ഈ ഓഗസ്റ്റ് ഒന്ന് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ്, പ്രത്യേകിച്ച് ടൂ വീലർ ഡ്രൈവിംഗ് ടെസ്റ്റിന് കയ്യിൽ ഗിയറുള്ള വാഹനങ്ങൾ, അതായത് എം ഐ ടി പോലുള്ള വാഹനങ്ങൾ ഇനി ഉപയോഗിക്കാൻ പാടില്ല. കാലിൽ പ്രവർത്തിക്കുന്ന ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണം എന്നുള്ളത് ഓഗസ്റ്റ് ഒന്ന് മുതൽ നടപ്പിലായി. നേരത്തെ പ്രഖ്യാപിച്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തീരുമാനമാണിത്. ഇത് നടപ്പിലാക്കുന്നത് ഓഗസ്റ്റ് ഒന്നിലേക്ക് നീട്ടിവെക്കുകയായിരുന്നു. ഇനി മുതൽ ഗിയറുള്ള വാഹനങ്ങളിൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകൂ. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മൂന്ന് കർക്കിടവാവ് ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ഒരു ശനിയാഴ്ചയും പ്രവൃത്തി ദിവസമായിരിക്കില്ല. ശനിയാഴ്ച സ്കൂൾ പ്രവൃത്തി ദിവസമാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും സ്കൂൾ രാവിലെ എട്ട് മണിക്ക് തുടങ്ങി ഉച്ചക്ക് ഒരു മണിക്ക് അവസാനിക്കുന്ന രീതിയിലേക്ക് മാറ്റം വരുന്നതുമായി ബന്ധപ്പെട്ടും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സ്കൂളിൽ ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിവസങ്ങൾ ഉറപ്പിക്കാൻ ഇരുപത്തി അഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിവസമാക്കിയ പൊതു വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ വ്യവസ്ഥകൾ, വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ, അവരുടെ അക്കാദമികേതര പ്രവർത്തനങ്ങൾ എന്നിവ പരിഗണിക്കാതെയും ബന്ധപ്പെട്ടവരെ കേൾക്കാതെയുമാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നടപടി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാന്റെ ഉത്തരവ്. നയപരമായും കീഴ്വഴക്കമായും കാലങ്ങളായി പിന്തുടരുന്ന ഒരു സംവിധാനം മാറ്റുന്ന ഇത്തരമൊരു ഉത്തരവ് സർക്കാരിനല്ലാതെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് പുറപ്പെടുവിക്കാനാകില്ല എന്നും കോടതി വിലയിരുത്തി. ശനിയാഴ്ച അവധി എന്നത് പതിറ്റാണ്ടുകളായി കീഴ്വഴക്കമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ആഴ്ചയിൽ അഞ്ച് ദിവസം അധ്യയനമാണ് എന്ന രീതി കേരളത്തിലേതാണ്. ഒഴിവാക്കാനാകാത്ത സന്ദർഭങ്ങളിൽ ഒഴികെ ശനിയാഴ്ചകളിൽ അവധിയാണ്. ശനിയാഴ്ചക്ക് പകരം വെള്ളിയാഴ്ച അവധിയാക്കുന്ന സ്കൂളുകൾക്ക് ശനിയാഴ്ച പ്രവൃത്തി ദിവസം ബുദ്ധിമുട്ടുണ്ടാക്കും. വിദ്യാഭ്യാസ അവകാശ നിയമാനുസൃതമായി രണ്ട് വിഭാഗമായി പരിഗണിച്ച് വേണമായിരുന്നു ഉത്തരവിടാൻ. കേന്ദ്ര നിയമപ്രകാരം അധ്യയന സമയം ക്രമീകരിക്കാനാകുമോ എന്നും ആരാഞ്ഞിട്ടില്ല എന്നതിനാൽ ശരിയായ നിയമപ്രക്രിയയിലൂടെ അധ്യയന ദിനം നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് കരുതാനാവില്ല എന്നും കോടതി വ്യക്തമാക്കി. തുടർന്ന് അധ്യയന ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരെ കേട്ട ശേഷം സർക്കാരിന് വീണ്ടും തീരുമാനമെടുക്കാമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇടയിൽ അവധിക്ക് പകരമായിട്ട് എടുക്കുന്ന ശനിയാഴ്ചകളല്ല, അല്ലാത്ത ശനിയാഴ്ചകളും പ്രവൃത്തി ദിവസമാക്കി. അതാണിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.